മല്ലിക സുരേന്ദ്രനും കുടുംബവും അന്തിയുറങ്ങുന്ന പ്ലാസ്റ്റിക് ഷെഡാണിത്. മല്ലികയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് 12 വർഷം മുമ്പാണിത് നിർമ്മിക്കുന്നത്. കാലപ്പഴക്കം കാരണം ഷെഡിന്റെ ആരോഗ്യം ഏറെക്കുറെ നഷ്ടപ്പെട്ടു. 2 കുട്ടികളുമായാണ് മല്ലികയുടെ കുടുംബം ഷെഡിനുള്ളിൽ അന്തിയുറങ്ങുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾക്ക് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കുട്ടികളെ തനിച്ചാക്കി പണിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ 12 വർഷവും പഞ്ചായത്തിലും ഗ്രാമസഭയിലും അപേക്ഷ നൽകിയെങ്കിലും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം ഇവർക്ക് യാഥാർത്ഥ്യമായില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനിയും ഏറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. മാനദണ്ഡപ്രകാരം ആദ്യം ഭിന്നശേഷിക്കാർക്കും തുടർന്ന് മാറാരോഗികൾക്കും വയോധികർക്കുമാണ് വീട് നൽകുക. പിന്നീട് അതിദരിദ്രർക്കും വീട് നൽകിയ ശേഷം മാത്രമേ ഇവർക്ക് വീട് നൽകാൻ സാധിക്കൂ എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
ഇവിടെ വളരെ മോശമായ അവസ്ഥയാണ്. ഈ വീടിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റടിച്ചാൽ അത് താഴെ പോകുന്നൊരവസ്ഥയാണ്. ഇപ്പം മാനദണ്ഡങ്ങൾ പാലിച്ചാണെങ്കിൽ വലിയ പാടായിരിക്കും. തന്നെ ഇത് കാട്ടുപന്നി കഴിഞ്ഞ ദിവസം തന്നെ ഇതിലെ കാട്ടുപന്നി ഓടി. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ കാട്ടുപന്നിയായിരുന്നു. നമ്മൾ പേടിച്ച് പിള്ളേരെയൊക്കെ അല്ലേ ഈ ചാടിക്കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പിള്ളേരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കൊരു വീട് അത്യാവശ്യമാണ്.
കുറഞ്ഞത് 2 വർഷമെങ്കിലും കഴിയണം ലൈഫ് പദ്ധതി പ്രകാരം ഇവർക്ക് വീട് ലഭിക്കാൻ. പുതിയ ലിസ്റ്റ് പ്രകാരം വീട് നൽകി തുടങ്ങിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു ശക്തമായ കാറ്റടിച്ചാൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഇവർ താമസിക്കുന്ന പ്ലാസ്റ്റിക് ഷെഡ്.
വർഷമായിട്ട് ഇവിടെ താമസിക്കുവാണ്. ഈ വീട് വെച്ചിട്ട് ഞാൻ ഒരു പഞ്ചായത്തിൽ ഒരു അപേക്ഷ, ഒരുപാട് അപേക്ഷ വെച്ചു. പിന്നെ എന്നിട്ടൊന്നും കിട്ടിയില്ല. SC development ഓഫീസിൽ വെച്ച് എന്നിട്ടും വീടൊന്നും കിട്ടിയില്ല. ഇത് ഈ പഞ്ചായത്തിൽ അപേക്ഷ വെച്ചിട്ട് ലൈഫിൽ പേരുണ്ടെങ്കിലും ഒരുപാട് മാനദണ്ഡങ്ങൾ അവർ പറയുന്നുണ്ട്.
കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇവർക്ക് വീട് നൽകാൻ തീരുമാനമായിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഇത് അട്ടിമറിച്ചതായാണ് ആരോപണം ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവർക്കേ വീട് നൽകാൻ കഴിയൂ എന്നാണ് പഞ്ചായത്ത് അധികൃതർ അവസാനമായി ഇവരോട് പറഞ്ഞത്. സംഭവത്തിൽ കളക്ടർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു. ഇനി വരുന്ന മഴക്കാലം എങ്ങനെ താണ്ടുമെന്ന ചിന്തയിലാണ് മല്ലികയും കുടുംബവും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.